ഒരാൾ തന്റെ ഭാര്യയ്ക്ക് വിധേയപ്പെടുന്നു, തന്റെ ഭാര്യയ്ക്ക് വിധേയപ്പെടുന്നു. ഭാര്യ എന്ത് പറയുന്നു അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കാതെ വേണ്ട രൂപത്തിൽ അനുസരിക്കുന്നു. നല്ല രൂപത്തിലാണോ ആരുടേതും അനുസരിക്കണം. അതൊരു ഭാര്യന്റേത് മാത്രം പിന്നെ എടുത്തു പറയാനില്ല. ഭാര്യ പറയുന്നയാളോട് എനിക്കെന്റെ ഫ്രണ്ട്സിന്റെ കൂടെ അല്ലെങ്കിൽ എന്റെ കൂട്ടുകാരികളുടെ കൂടെ എനിക്ക് ഒരു ടൂറിന് പോകണം. അയാൾ ചോദിക്കുന്നു, ആരാ നേതൃത്വം? നേതൃത്വം നൽകാൻ ഞങ്ങളുടെ നാല് നേതാക്കളുണ്ട്. ആ നാലു പേരിൽ ഈ പെണ്ണിനെ നോക്കാനോ പരിരക്ഷിക്കാനോ ഒരു മഹറമും ഇല്ല. മുഴുവനും അന്യപുരുഷന്മാരാണ്. അന്യപുരുഷന്മാരോടൊപ്പം ആർമാദിച്ചുകൊണ്ട് ഉല്ലസിച്ചുകൊണ്ട് ആർഭാടം നടത്തിക്കൊണ്ട് ഇഷ്ടം പോലെ സമ്പത്തും ചെലവഴിച്ച് പോകാൻ പതിനായിരവും ഇരുപത്തയ്യായിരവും രൂപ ഒരുക്കി കൊടുക്കുന്നു. ഈ പോകുന്നത് തുടക്കം മുതൽ ഒടുക്കം വരെ അള്ളാഹു അനുവദിച്ച മാർഗത്തിലാണോ? അല്ല. ഈ യാത്രയുടെ പേരെന്താണ്? ഹലാലായ യാത്രയാണെങ്കിൽ അതിന് കൂലിയുണ്ട്. ജമ്മും കസറുമാക്കൽ അനുവദനീയമാണ്, സുന്നത്താണ്. ദൂരം പിന്നെയും കൂടുതലാണെങ്കിൽ ചിലപ്പോ അത് ഉത്തമമായി തന്നെ വരും. പക്ഷേ അതിനൊന്നും പറ്റാത്ത യാത്രയാണ്. പറ്റാത്ത യാത്ര പോകുമ്പോ എത്ര പേരാണിപ്പോൾ മരിച്ചൊടുങ്ങുന്നത്? എത്ര ആളുകളാണ് മരിച്ചൊടുങ്ങുന്നത്? ഏതാണ് അവരുടെ ജീവിതത്തിലെ അവസാനം? ആരും സമ്മതിക്കാതെ ഇറങ്ങിപ്പോയത്, അള്ളാഹു പൊരുത്തപ്പെടാത്ത മാർഗത്തിലേക്ക് ഭർത്താവ് യാത്രയാക്കിയത്. ഭർത്താവിനോട് ഭാര്യ പറയുന്നു, നിങ്ങൾ പറയും പോലെ ഇസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ജീവിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്ക് സ്വന്തമായി ജീവിക്കാൻ എനിക്ക് ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. ഞാനിങ്ങനെ ഹാഫ് കൈയുള്ള ഡ്രസ്സ് ധരിക്കും, അതുപോലെ തന്നെ ഒരു ഷാളും ധരിക്കും, പിന്നെയോ ഒരു ബനിയൻ ഡ്രസ്സ് ധരിക്കും, ഒരു ടൈറ്റ് വിറ്റ് പാന്റും ധരിക്കും. ഇങ്ങനെയൊക്കെ എനിക്ക് മോഡലായി വരാൻ കഴിയൂ. ഭർത്താവ് പറയുന്നു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, നിന്റെ സമ്പത്തിന്റെ ചതിയിൽ ഞാൻ പെട്ടുപോയി. അതാ അർറജുലു ഇംറഅതഹു, റജുല് തന്റെ ഭാര്യ പറയുന്നതിനൊക്കെ വിധേയപ്പെട്ടാൽ ഇസ്ലാമിക രംഗം പൂർണ്ണമായും ശോഷിച്ചു പോകും. മക്കളിലോ കുടുംബങ്ങളിലോ പിന്നൊരു നിലക്കും അത് വെച്ച് വളർത്താൻ കഴിയില്ല. ബാപ്പയും ഉമ്മയും മോഡേണിസ്റ്റുകളാണോ? മക്കളെ എങ്ങനെ പരിചരിക്കാനാണ്, എങ്ങനെ പഠിപ്പിച്ച് നന്നാക്കാനാണ്, എങ്ങനെ വളർത്താനാണ്? കുറച്ച് കഴിയുമ്പോ തിരിച്ചവര് പറയൂലേ, ഉമ്മ അങ്ങനെയല്ലേ, ബാപ്പ ഇങ്ങനെയല്ലേ എന്ന് മക്കള് പറയൂലേ?
സഹോദരങ്ങളെ, ഭാര്യ ഭർത്താവിന് വഴിപ്പെടുന്നതും ഭർത്താവ് ഭാര്യക്ക് വഴിപ്പെടുന്നതും രണ്ടും അള്ളാഹു അനുവദിച്ച മാർഗത്തിലേ പറ്റൂ. ഈ ഇങ്ങനൊരു അടയാളം പറയാൻ കാരണം എന്താണെന്നറിയോ? പറയുന്നതെന്തും അനുസരിച്ചു കൊടുക്കും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ശരിയാണോ അല്ലേ എന്ന് വിലയിരുത്താതെ, ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടാലും സ്വന്തക്കാരിയല്ലേ എന്ന നിലക്ക് അത് പറ്റുമോ? അത് പറ്റില്ല. പറ്റാത്തത് പറ്റൂല എന്ന് തുറന്നു പറയണ്ടേ? പറയണം. അതാരോടും പറയണം, ഒരു മടിയും അതിന് കാണിക്കരുത്. അതിനാണ് ദീനിയായ ഹലാലായ നിലക്ക് നമ്മൾ അവരെ സ്വീകരിച്ചു കൊണ്ടുവന്നത്. പറ്റാത്തൊരു സംഗതിയാണോ കൂട്ടു നിൽക്കാൻ കഴിയില്ല. നിങ്ങൾ ഇന്ന് പുറത്തു പോകണം, എന്തേ? എന്റെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഭർത്താവ് ചോദിക്കുന്നു, ആരാണ്? പെൺകുട്ടികളാണോ? ഒപ്പം പഠിച്ച കൂട്ടുകാരികളാണോ? അല്ല, കൂട്ടുകാരും ഉണ്ട്. നിങ്ങൾ ഇവിടെ ഇരുന്നാൽ അവർക്ക് വേണ്ടതുപോലെ സംസാരിക്കാൻ കഴിയില്ല. സുബ്ഹാനല്ലാഹ്, ഭർത്താവ് മാറിക്കൊടുക്കേണ്ടി വരികയാണ് പലപ്പോഴും. പക്ഷേ അത് ഖിയാമത്ത് നാളിന്റെ ഒരു അടയാളമായി കണ്ടിട്ട് മാറി മറിഞ്ഞ് ചിന്തിക്കുകയാണ് വേണ്ടത്. എന്തേ ഭർത്താവ് അങ്ങനെ മാറിപ്പോകാൻ കാരണം? ഭർത്താവ് എന്തിനാണ് അങ്ങനെ വഴിപ്പെടുന്നത്? ഭർത്താവിനെ വാണിംഗ് നടത്തുകയാണ്. നിങ്ങൾ അങ്ങനെ അനുസരിച്ചില്ലെങ്കിൽ എന്നിൽ നിന്ന് നിങ്ങൾ കൈപ്പറ്റിയത് മുഴുവനും നിങ്ങൾ എന്നിൽ നിന്ന് അപഹരിച്ചെടുത്തു എന്ന് നിങ്ങളെ പേരിൽ ഞാനൊരു കേസ് ഫയൽ ചെയ്യും. പിന്നെ അയാൾ പറയുന്നു, ആമന്ന സല്ലംന സമീന വാത്തന, നമ്മൾ അനുസരിച്ചു, പറഞ്ഞതൊക്കെ വിശ്വസിച്ചു, നമ്മൾ കേട്ടോ. ഞാൻ അങ്ങാടി പോയി, അല്ലെങ്കിൽ അല്ലെങ്കിൽ കാസർഗോഡോ അല്ലെങ്കിൽ മംഗലാപുരത്തോ പോയിട്ട് വൈകുന്നേരം ആകുമ്പോ ഞാൻ തിരിച്ചു വരാം. നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനോട് സംസാരിച്ച് ഭക്ഷണം കൊടുത്ത് പിരിഞ്ഞോളൂ. ആ വീട്ടിൽ വരുന്നത് കൂട്ടുകാർ മാത്രമല്ല, കൂട്ടുകാരികളും കൂട്ടുകാരും കാണാൻ പറ്റാത്തവരാണ് പലരും പലരും പലരും. അങ്ങനെ ഇരുന്ന് ചൊങ്കും ചൊറുക്കിലും സംസാരിക്കാൻ പറ്റാത്തവരാണ്. പണ്ട് പ്ലസ് ടുവിനോ ഡിഗ്രിക്കോ പഠിക്കുമ്പോഴുള്ള കൂട്ടുകാരാണ്. കൂട്ടുകാരൊക്കെ ഉണ്ടാകും, പക്ഷേ അതൊരു ടൈം കഴിഞ്ഞാൽ, പഠനകാലം കഴിഞ്ഞാൽ അത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെയും അവരെ വീട്ടിലേക്ക് വിളിച്ച് സൽക്കരിച്ച് കിന്നാരം പറയേണ്ട അവസ്ഥ അല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഭർത്താവിനോട് പോകാൻ പറയുമ്പോ അയാൾ വഴിപ്പെടേണ്ടി വരുന്നു വരുന്നു വരുന്നു. ആണും പെണ്ണും മാസിയത്തിൽ വഴിപ്പെടാൻ പാടില്ല. ഭർത്താവ് പറഞ്ഞു ഭാര്യയോട് ഒരു തെറ്റ് ചെയ്യാൻ ഭാര്യ അനുസരിക്കാൻ പറ്റുമോ? ഇല്ല. ബാബുൻ ലാ തുതിഉൽ മർഅതു സൗജഹാ ഫീ മാസിയ. പെണ്ണ് ഭർത്താവിനോട് കുറ്റകരമായ കാര്യത്തിൽ വഴിപ്പെടാൻ പാടില്ല, അനുസരിക്കാൻ പാടില്ല എന്നതിനെപ്പറ്റി പറയുന്ന ഒരു അധ്യായം എന്ന് കാണാം സഹീഹുൽ ബുഖാരി.
എന്താണ് അവിടെ കൊണ്ടുവന്ന ഹദീസ്? ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്തേക്ക് ഒരു ഉമ്മ തന്റെ മോളെയും കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിന്റെ മോളാണ്, ഈ അടുത്ത് കല്യാണം കഴിച്ചു വിട്ടതാണ്. എന്താ പ്രശ്നം? ഈ പെണ്ണിന് കുറച്ച് മുടി കുറവുണ്ട്, കുറച്ച് മുടി വെച്ചു കൊടുക്കാൻ വേണ്ടി ഭർത്താവ് പറഞ്ഞ് വീട്ടിലാക്കി പോയതാണ്. മുടി സാധാരണ രൂപത്തിലൊക്കെ ഉണ്ട്, പക്ഷെ അതിങ്ങോട്ട് തായ്ഭാഗം വരെ അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളൊരു പരാതിയുള്ളൂ. അങ്ങനെ അങ്ങോട്ട് തൂങ്ങിയിട്ട് തായ്ഭാഗം വരെ എത്തണം, ഏകദേശം ഒരു അരക്കെട്ട് വരെ എത്തണം. അത്ര ഇല്ലാത്തത് കൊണ്ട് കുറച്ച് വെച്ചതാണ്. അങ്ങനെ വെച്ചു കൊടുക്കാൻ പറ്റുമോ നബിയെ? ഇല്ലല്ല, വെച്ചു കൊടുക്കാൻ പറ്റൂല. ലാ ഇന്നഹു ലുഇനൽ മുസിലാത്ത്. അങ്ങനെ വെപ്പുമുടി വെക്കുന്നവരെ ശപിക്കപ്പെട്ടിരിക്കുന്നു, ആക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു, അത് പറ്റാത്തൊരു സംഗതിയാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വിഷയത്തിൽ ഭർത്താവിനെ അനുസരിക്കേണ്ടതില്ല, അത് കുറ്റകരമാണ്. കുറ്റകരമായ ഏത് സംഗതിക്കും വിധേയപ്പെടാൻ പാടില്ല, ആരും ആരെയും അനുസരിക്കാൻ പാടില്ല. ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്. സൃഷ്ടാവായ റബ്ബിനെ എതിര് ചെയ്തുകൊണ്ട് ഒരു സൃഷ്ടിക്കും ഒരാളും വിധേയപ്പെടാൻ പാടില്ല. അത് പൊതുവെയുള്ളൊരു നിയമമാണ്, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു നിയമമുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്ന ഈ കാര്യം നമ്മൾ പച്ചയായി കാണുന്നു. പലപ്പോഴും പേടിപ്പെടുത്തുന്ന പല സംഗതികളും ഉണ്ടാകുന്നു. വഴിപ്പെട്ടു പോവുകയാണ് പലരും, കീഴ്പ്പെട്ടു പോവുകയാണ്. ചിലര് കുടുങ്ങിയിട്ട് സാമ്പത്തികമായിട്ട്, മറ്റു പലരും വേറെ വഴിയൊന്നുമില്ല, ഞാൻ കുടുങ്ങിപ്പോയല്ലോ എന്നുള്ള നിലക്ക് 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 നല്ല ആർജവത്വത്തോടെ നിന്ന് അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങളിൽ മാത്രം വിധേയപ്പെട്ട് മുന്നോട്ട് പോകണം.